കോഴിക്കോട് വീണ്ടും വൻ മയക്കുമരുന്ന് വേട്ട. 300 ഗ്രാം MDMAയുമായി യുവാക്കൾ പിടിയിൽ. കോഴിക്കോട് പൊക്കുന്ന് സ്വദേശികളായ നവാസ്, ഇംതിയാസ് എന്നിവരാണ് പിടിയിലായത്. ഡാൻസാഫ് സംഘവും ഫറോക്ക് പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, പറയൂ.
രോഹിണി, രാമനാട്ടുകര മേൽപ്പാലത്തിന് താഴെ ഇന്നലെ രാത്രി നടത്തിയ പരിശോധനയിലാണ് ഈ സംഘത്തെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഫറോക്ക് എസ്ഐയുടെ നേതൃത്വത്തിലും ഡാൻസാഫിന്റെ നേതൃത്വത്തിലും രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഈ സംഘത്തെ ലഭ്യമായത്. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് ഒരു സഫാരി വാഹനം കൈ കാണിച്ചതിലാണ് ഈ വാഹനവുമായി ബന്ധപ്പെട്ട് അത് വെട്ടിച്ച് കടന്നു കളയാൻ ശ്രമിക്കവേ ഈ വണ്ടി, അതായത് ഈ പ്രതികളുടെ വണ്ടി മറ്റൊരു കാറിൽ ഇടിക്കുന്ന ഒരു സംഭവം കൂടി ഇതിനു പിന്നിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നീടാണ് തുടർന്ന് ഈ പോലീസ് സംഘം അവിടെ എത്തുകയും ഇവർ പരിശോധന നടത്തുകയും ചെയ്തത്. ഈ SI ഉൾപ്പെടെയുള്ള സംഘത്തെ കണ്ടപ്പോൾ ഈ വാഹനത്തിലുണ്ടായിരുന്ന ഈ പ്രതികൾ ഓടിമറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നീട് ഇവരെ പിന്തുടർന്ന് പോലീസ് പിടികൂടുകയായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കോഴിക്കോട് പൊക്കുന്ന് സ്വദേശി നവാസ്, അതോടൊപ്പം കോഴിക്കോട് കൊളങ്ങരപ്പീടിക സ്വദേശി ഇംതിയാസ് എന്നിവരെയാണ് നിലവിൽ പിടികൂടിയിരിക്കുന്നത്. 300 ഗ്രാം MDMA ആണ് ഇവരിൽ നിന്ന് പോലീസ് പിടികൂടിയിരിക്കുന്നത്. നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത് ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് മൊത്ത വ്യവസായം, അതായത് ഈ MDMA കച്ചവടം ചെയ്യുന്ന വലിയൊരു ലഹരി മാഫിയയിലെ രണ്ട് കണ്ണികളാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത് എന്നൊരു വിവരം തന്നെയാണ് നമുക്ക് പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ സാധിച്ചത്. കൂടുതൽ ചോദ്യം ചെയ്യലുകൾ നടന്നു വരികയാണ്. മാത്രമല്ല, ഈ കോഴിക്കോട് കേന്ദ്രീകരിച്ച് ഇവരുമായി ബന്ധപ്പെട്ട മറ്റ് ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നൊരു വിവരം കൂടി നമുക്ക് ഇപ്പോൾ നിലവിൽ ലഭ്യമായിട്ടുണ്ട്. രോഹിണി.
ശരി ദിസ്ന.